Kannur town S H O Sreejith Koderi കർണ്ണപുടം അടിച്ചു തകർത്തെന്ന് പരാതി. കണ്ണൂർ നാറാത്ത് സ്വദേശിയായ വർക്ക്ഷോപ്പ് ഉടമ അഷ്റഫാണ് പരാതിക്കാരൻ. രണ്ടായിരത്തി പതിനേഴിൽ വളപട്ടണം എസ് ഐ ആയിരിക്കെയാണ് സംഭവം. പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം എസ് എച്ച്ഒക്കെതിരെ കേസെടുക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടിനാണ് പരാതിക്കാസ്പദമായ സംഭവം. കോട്ടക്കുന്ന് സ്കൂളിന് സമീപം ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് വാടകയ്ക്കെടുത്ത് ജോലി ചെയ്യുകയായിരുന്നു പരാതിക്കാരനായ നാറാത്ത് സ്വദേശി അഷറഫ്. ബാലകൃഷ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വർക്ക്ഷോപ്പ്. മറ്റൊരാൾ വാടകയ്ക്കെടുത്ത വർക്ക്ഷോപ്പ് അയാളിൽ നിന്നാണ് അഷറഫ് നടത്തിപ്പിനെടുത്തത്. ഉടമസ്ഥനും വാടകയ്ക്കെടുത്ത ആളും തമ്മിൽ വാടകയെ ചൊല്ലിയുണ്ടായ തർക്കം പരാതിയായി വളപട്ടണം സ്റ്റേഷനിലെത്തി. പിന്നാലെ സംഭവത്തിൽ കക്ഷിയല്ലാത്ത അഷറഫിനെ വളപട്ടണം പോലീസ് ബലമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ചതിന് പിന്നാലെ ക്രൂരമർദ്ദനം.
നീ പൈസ കൊടുക്കാണ്ട് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കൈ കൊണ്ട് തന്നെ ചെവി രണ്ട് ഇങ്ങനെ അടച്ചടിച്ചു. അപ്പോൾ എനിക്ക് പിന്നെ അത് ഒരു വിസിൽ പോലത്തെ സൗണ്ടൊക്കെ തോന്നി. ശനിയാഴ്ച ഞാൻ എ കെ ജി ഹോസ്പിറ്റൽ ഡോക്ടറെ കണ്ടു. അവിടുത്തെ ഇ എൻ ടി ഡോക്ടറെ കണ്ടപ്പം എന്റെ കർണ്ണപുടം രണ്ടും പൊട്ടിയിട്ടുണ്ട്.
മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും നൽകിയ പരാതികൾ അവഗണിക്കപ്പെട്ടതോടെ അഷറഫ് കണ്ണൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം ശ്രീജിത്ത് കൊടേരിക്കെതിരെ കേസെടുക്കുകയായിരുന്നു. കേസിന്റെ വിചാരണ നടപടികൾ തുടരുകയാണ്. വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഒടുവിൽ നീതി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അഷറഫ്. നേരത്തെ വ്യവസായിയിൽ നിന്ന് ഉപഹാരം കൈപ്പറ്റിയെന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് C I Sreejith Koderi. MediaOne, Kannur.